വാക്കിനെയാണ് നമ്മൾ മലയാളത്തിൽ അറ വർഗീയത എന്ന്, കമ്മ്യൂണലിസം എന്നതിന്റെ ഒരു മലയാള പദമായി അറബി പദമായ അസബിയ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബിയോട് സഹാബിമാർ ഒരു ചോദ്യം ചോദിച്ചു. അബൂ ഹുറൈറ ഉൾപ്പെടെയുള്ള ആളുകളുടെ റിപ്പോർട്ട്, ഇത് മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാനത് വിശദീകരിച്ച് സമയം കളയുന്നു. റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇത് സ്വീകാര്യമായ ഹദീസുകളിൽ ഒന്നാണ്. യാ റസൂലല്ലാഹ് മൻ ഹസബിയ എന്നാണ് ചോദ്യം. ഞാനതിന് മലയാളം മാത്രം പറയാം. എന്താണ് പ്രവാചകരെ വർഗീയത എന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയോട് അദ്ദേഹത്തിന്റെ അനുയായികളായ സഹാബിമാർ ചോദിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി അതിനുള്ള ഒരു മറുപടി പറയുന്നു. എന്തിനും ഏതിനും സി പി എമ്മുകാർ ഇതാ ഞങ്ങളുടെ മതത്തെ തകർക്കാൻ, ഞങ്ങളുടെ വിശ്വാസങ്ങളെ, ഞങ്ങളുടെ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പറയുന്നവർക്ക് സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയുടെയോ തിരൂരങ്ങാടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെയോ ഏരിയ കമ്മിറ്റിയുടെയോ ഞാൻ ഉൾപ്പെടെ പാർട്ടി വേദിയിൽ പ്രസംഗിക്കുന്നവരുടെയോ ഒന്നും മറുപടിയേക്കാൾ പ്രസക്തമായ രണ്ടേ രണ്ട് വരിയിൽ ലഭ്യമാക്കാവുന്ന മറുപടി. ഇത് ഞാൻ പറഞ്ഞതല്ല, കുറച്ചു കാലം മദ്രസയിൽ പഠിച്ച, അറബി ഭാഷ ഡിഗ്രിക്കും അതിനുശേഷം വായനയിലൂടെയും കുറച്ചറിയാവുന്ന, പഠിച്ച, കുറച്ച് വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കും എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവർക്കും ഞാൻ ഈ പറയുന്ന സ്ഥലം എനിക്കറിയാം, നന്നായി ഈ വിഷയങ്ങളെക്കുറിച്ച് ധാരണയുള്ള മനുഷ്യർക്ക് മുന്നിലാണ്. എത്രയോ ക്യാമറകൾ എൻ്റെ സുഹൃത്തുക്കൾ പലരും മൊബൈൽ ഫോണിൽ പകർത്തുന്ന സ്ഥലത്താണ് ഞാനിത് പറയുന്നത്. യാ റസൂലല്ലാഹ് മൻ ഹസബിയ, എന്താണ് പ്രവാചകരെ വർഗീയത എന്ന ചോദ്യത്തിന് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടിയിലുണ്ട് അപ്പുറത്തെ ബഹാവുദ്ദീൻ നദ്വി കൂരിയാടിനുള്ള മറുപടി, നാസർ ഫൈസി കൂടത്തായിക്കുള്ള മറുപടി പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട്. മറ്റാരെക്കാളും നന്നായി ഇവിടെ സി പി ഐ എം ഉൾപ്പെടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു സമൂഹം തങ്ങളുടെ എന്തെങ്കിലും ഒരു നെറികേടിനെ, എന്തെങ്കിലും ഒരു തെറ്റിനെ വിമർശനാത്മകമായി പരിശോധിച്ചാൽ അപ്പോൾ ഇതാ ഞങ്ങളുടെ മതത്തെ, ഞങ്ങളുടെ വിശ്വാസത്തെ ആകെ തകർക്കുന്നു എന്ന് പറയുന്നവർക്കുള്ള മറുപടി സ്വസമുദായത്തിന്റെ അന്യായമായ ഒരാവശ്യത്തെ അനാവശ്യമായി ന്യായീകരിക്കലാണ് വർഗീയത. സ്വന്തം സമുദായത്തിന്റെ ഒരു തെറ്റിനെ അന്യായമായി ന്യായീകരിച്ചാൽ അതിന്റെ പേരാണ് വർഗീയത എന്ന് പറഞ്ഞത് ഞാനല്ല, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അല്ല, പാർട്ടിയുടെ ലേഖനങ്ങളല്ല, പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസാണ്, പ്രവാചക വചനമാണ്.
സ്വന്തം സമുദായത്തിന്റെ ഒരു നെറികേടിനെ, ഒരു തെറ്റിനെ ആരെങ്കിലും ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങളുടെ സമുദായമാണ്, ഞങ്ങളുടെ പാർട്ടിയാണ്, ഞങ്ങളുടെ വിഭാഗമാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് അവർ ചെയ്യുന്ന എന്തും ശരിയാണ് എന്ന് ന്യായീകരിക്കാൻ ഏത് കൂട്ടരാണോ ശ്രമിക്കുന്നത് ആ കൂട്ടർ വർഗീയവാദികളാണ്. അവർ വർഗീയവാദികളാണ് എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ എസ് എഫ് ഐ സെക്രട്ടറി ഇതാ ഞങ്ങളുടെ സമുദായത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. സി പി എമ്മിന്റെ നേതാക്കന്മാർ പറഞ്ഞ ഇതാ ഞങ്ങളുടെ സമുദായത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. ഒരു നാടിന്റെ ശുദ്ധജല ലഭിക്കുക എന്നത് ഒരവകാശമാണ്. ഒരു ജനതയ്ക്ക് മാലിന്യമുക്തമായ ജലം, മാലിന്യമുക്തമായ സാമൂഹിക അന്തരീക്ഷം, മാലിന്യമുക്തമായ ജീവിതം ഉണ്ടാവുക എന്ന് പറയുന്നത് ഭരണഘടനാപരമായും സാമൂഹികമായുമുള്ള ഒരു മനുഷ്യന്റെ അവകാശമാണ്. ആ അവകാശം ദാറുൽ ഹുദയുടെ സമീപത്ത് ജീവിക്കുന്ന മനുഷ്യരുടെയും അവകാശങ്ങളാണ്. അവിടെ ജീവിക്കുന്ന മനുഷ്യർ പൊതുവായ ഒരാവശ്യം അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് സി പി ഐ എമ്മിന്റെ പ്രത്യേകത. ജനങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനെക്കുറിച്ച് പഠിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജനകീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് C P I M. C P I എമ്മിന്റെ ഇവിടുത്തെ ഏരിയ സെക്രട്ടറി തന്നെ കൃത്യമായി പറഞ്ഞു, സമ്മേളനങ്ങളിൽ സി പി ഐ എമ്മിന്റെ ചർച്ചകളിൽ അവിടെ നിന്ന് ഉയർന്നു വരുന്നു ജനങ്ങൾക്കിടയിൽ നിന്ന് ഇതാ ഒരു വലിയ സംവിധാനം, നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന, നിരവധി ആളുകൾ വന്നു ചേരുന്ന ഒരു സംവിധാനം തീർച്ചയായും ദാറുൽ ഹുദ ഉൾപ്പെടെയുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമൂഹിക സ്ഥാപനങ്ങളും ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ പുരോഗതിക്ക് ഏതെങ്കിലും ഒരു അനാഥ ബാല്യത്തെ, അനാഥരാക്കപ്പെട്ട ഒരു കുട്ടിയെ അവരുടെ ജീവിതത്തെ ഗുണപരമായി മാറ്റി തീർക്കാൻ എന്തെങ്കിലും ഒരു പ്രവർത്തനം ആ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തീർച്ചയായും അഭിവാദ്യം ചെയ്യും. ഒരു തർക്കമല്ല. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഗുണപരമായ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിട്ടുള്ളതിനെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുള്ളതിനെ എല്ലാം ന്യായീകരിക്കുന്നു, അംഗീകരിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. പക്ഷേ അതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു തെറ്റ് എങ്ങനെ ശരിയാകും? അവർ ചെയ്യുന്ന ഒരു നെറികേട് എങ്ങനെ ശരിയാകും? നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് ടോയ്ലറ്റ് മാലിന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിസർജ്യം, മറ്റു വസ്തുക്കൾ അവിടെ നിന്ന് പുറന്തള്ളപ്പെടുമ്പോ അതിനെതിരെ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ പ്രശ്നങ്ങളെ കുറിച്ച് പറയുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന പണി സി പി ഐ എം എടുത്താൽ അതെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും തരത്തിൽ ഒരു വിശ്വാസത്തെ തകർക്കലായി മാറുക?
വിശ്വാസത്തെ തകർക്കലായിരുന്നു സി പി ഐ എമ്മിന്റെ ലക്ഷ്യം എങ്കിൽ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന് വേണമെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം വായിക്കാം. നിങ്ങൾ ലീഗിന് വേണ്ടി ന്യായീകരണ പ്രവർത്തനം നടത്തുന്നതിനെ ഒന്നും ഞങ്ങൾ എതിർക്കുന്നില്ല. ബഹാവുദ്ദീൻ നദ്വി ഉൾപ്പെടെയുള്ള ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിയുടെ മനസാക്ഷിക്ക് ബോധ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയത്തെ സ്വീകരിക്കാനും അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള ജനാധിപത്യപരമായ അവകാശത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾ പറയുന്നത് ലീഗിന്റെ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തർക്കമില്ല, അത് പറയാം, നിങ്ങൾക്ക് സ്റ്റേജ് കെട്ടിയും പറയാം. പക്ഷെ നിങ്ങൾ പറയുന്നത് ലീഗിന്റെ രാഷ്ട്രീയത്തെ, ലീഗിന്റെ അധികാര താല്പര്യങ്ങളെ നിങ്ങൾ ദീനിന്റെ പേരിൽ അവതരിപ്പിക്കരുത്. മുസ്ലിം സമുദായത്തിന്റെ താല്പര്യമാണ് എന്ന് മുസ്ലിം ലീഗിന്റെ താല്പര്യത്തെ കൊണ്ടുവന്ന് നിങ്ങൾ പറയാൻ ശ്രമിക്കരുത്. ഏതെങ്കിലും തരത്തിൽ ലീഗ് വിമർശിക്കപ്പെട്ടാൽ അത് സമുദായത്തെ തകർക്കലാണ് എന്ന് പറയുന്നവർ ഈ നാടിനകത്തെ മുസ്ലിം ലീഗിന്റെ ചരിത്രവും സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീനിന്റെ ചരിത്രവും പരിശോധിക്കണം. ഇന്നിപ്പോ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന ഒരു സമസ്ത മുഷാവറ അംഗത്തിനെതിരെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള ചില ആളുകൾ, മുസ്ലിം വേഷധാരികളായിട്ടുള്ള ലീഗിന്റെ മൗദൂദി ബാധ കയറിയ സുന്നി വേഷധാരികൾ, ഞാൻ ആവർത്തിക്കുന്നു, മൗദൂദി ബാധ കയറിയ സുന്നി വേഷധാരികളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നാസർ ഫൈസി കൂടത്തായി. അങ്ങനെ കൂടത്തായിമാർ ഇന്നിപ്പോ പറയുകയാണ് അബ്ദുറഹ്മാൻ മുഷാവറ അംഗമാണ്. കേരളത്തിലെ മുസ്ലിം പണ്ഡിത സഭയുടെ അതിന്റെ പ്രധാനപ്പെട്ട, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് പോളിറ്റ് ബ്യൂറോ എന്നൊക്കെ പറയാം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയിൽ അംഗമായ ഒരു മനുഷ്യനെതിരെ ഇന്ന് ചാനലുകളിൽ വലിയ വാർത്തയുണ്ട്, ചർച്ചയുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്, ഏതോ ഒരു തങ്ങളും എന്ന ഒരു പ്രയോഗം നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണും. എങ്ങനെയാണ് ഒരാൾ അങ്ങനെ ഏതോ ഒരു തങ്ങൾ എന്ന് പാണക്കാട് തങ്ങളെ പറയുക? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പാരമ്പര്യ മുസ്ലിം ജീവിതത്തിൽ തങ്ങൾക്ക്, തങ്ങൾ വിഭാഗത്തിന്, സയ്യിദന്മാർക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം കേരളത്തിലെ സയ്യിദ് കുടുംബങ്ങൾ നേടിയെടുത്തത് പെട്ടെന്നൊരു ദിവസമല്ല. പലപ്പോഴും രോഗശുശ്രൂഷ, മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ശുശ്രൂഷ, പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തൽ, അങ്ങനെ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം, അത് മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളെ പോലെ തന്നെ ഈ പ്രദേശത്തുൾപ്പെടെയുള്ള പല വിഭാഗങ്ങളിൽപ്പെട്ട സാധാരണ മനുഷ്യർ സയ്യിദ് കുടുംബങ്ങളിൽ ആശ്രയമരുളുകയും അവരുടെ അടുത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിനുദാഹരണമാണ് നമ്മുടെ മമ്പുറം തങ്ങൾ.